ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ നെയ്മീൻ മപ്പാസാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3/4 കിലോ നെയ്മീൻ എടുത്തു. നല്ല നീറ്റാക്കി കട്ട് ചെയ്ത് കൊണ്ട് വരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആ നെയ്മീനൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പീസസ് ആക്കി ഒരു മീഡിയം ലെവലിൽ നല്ല വലിപ്പത്തിൽ പീസ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ വറുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പൊടിയാതിരിക്കണമെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ വേണം ഈ പീസസ് ആക്കാൻ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നെയ്മീൻ മപ്പാസ് വെക്കുക. അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകാം. അതിന് വേണ്ടി നമ്മൾ ഇത് വറുത്തിട്ട് വേണം ചെയ്യാൻ. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 1 സ്പൂണ്. പിന്നെ ഇടേണ്ടത് ഉപ്പ് ആവശ്യത്തിന്. ഇത് കല്ലുപ്പ് മിക്സിക്കകത്തോട്ട് പൊടിച്ചതാണ്, അല്ലാതെ ഉപ്പ് പൊടിയല്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇത് നമ്മൾ ഈ വിനാഗിരി വെച്ചോ അല്ലെങ്കിൽ ഈ നാരങ്ങ നീര് വെച്ചോ മിക്സ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ വിനാഗിരി ആണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം ഈ അരപ്പിനകത്തോട്ട് നമ്മുടെ ഈ പീസസ്, നെയ്മീൻ പീസസ് എല്ലാം സോട്ട് ചെയ്ത് വെക്കണം. സോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് 5 മിനിറ്റ് ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സോട്ട് ചെയ്ത് വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പിന്നെ മീനെല്ലാം നെയ്മീൻ പീസെല്ലാം നല്ലതുപോലെ മസാല തേച്ച് വെച്ച്. അപ്പോൾ ഈ നമ്മുടെ വിനാഗിരിയോ വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീരായാലും മതി, ഏതെങ്കിലും ഒരെണ്ണം മതി കേട്ടോ. അത് തേച്ച് പറ്റുമ്പോൾ നല്ലതുപോലെ മസാല പിടിച്ചിങ്ങനെ ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ പുളി എല്ലാം പിടിക്കും, നല്ല കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടിയിലേക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു 1.5 സവാളയോളം ഞാൻ നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞത് കേട്ടോ. സാധാരണ നമ്മൾ ചെറിയ ഉള്ളി ഇടുന്നത്, പക്ഷേ മപ്പാസിന് എപ്പോഴും ഈ സവാളയാണ് നല്ലത്, കനം കുറച്ച് അരിയണം. പിന്നെ നമുക്ക് എരിക്ക് മുളക് പൊടിയല്ലല്ലോ ചേർക്കുന്നത്. ഞാൻ കളറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി അതിനകത്ത് ചേർത്തുള്ളൂ. ഇനി നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട് അതിൻ്റെ എരിക്ക് വേണ്ടിയിട്ട്. 6 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ടോ വലുപ്പത്തിലോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കീറിയിടാം. പിന്നെ അതിന് വേണ്ടിയുള്ള കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ നേരത്തെ ഒരു അര ടീസ്പൂൺ ടീസ്പൂണോളം ഞാൻ ചേർത്തായിരുന്നു. ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചതാണ്. പിന്നെ വേണ്ടത് ഒരു തക്കാളി. ഇത് നമുക്ക് പിന്നെ പുളി ഉണ്ടെങ്കിൽ കുടംപുളി വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പിന്നെ ചിലയിടത്തൊക്കെ ഗരം മസാല ചേർക്കും, പക്ഷേ ഇവിടെ അത്ര വലിയ താല്പര്യമില്ല ഗരം മസാല ചേർക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. ഓക്കെ.
അപ്പം 5 മിനിറ്റ് അല്ല, മീൻ കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ റെസ്റ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ വറക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിനകത്താണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ മീൻ വറക്കാൻ ഇതിനകത്ത് ഇടാം. എല്ലാം നമ്മൾ ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. തിരിച്ച് മറിച്ച് വിട്ടിട്ട് ബാക്കി നമുക്ക് കറിക്കകത്തിടാനുള്ളത്. ഇങ്ങനെ വെച്ചാൽ നമ്മൾ പൊടിയത്തുമില്ല, നല്ല ടേസ്റ്റ് വരും. ഉപ്പ് എരിയെല്ലാം നല്ലതുപോലെ പിടിക്കും. കുറേശ്ശെ നമുക്ക് വറുത്തെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരു വശം തിരിച്ചിട്ട് മീൻ ഇതുപോലെ മൂത്തെടുക്കണം കേട്ടോ. ഇനി അടുത്ത വശം കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീനെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എണ്ണ നല്ല ചൂടായി കിടക്കുവാണ്. അപ്പോൾ നമ്മളതിന് ആദ്യം ഇടേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ വാടണം. ഇതിൻ്റെ ഈ മസാലയുടെ ഈ എണ്ണ തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോണ്ടല്ലോ കറിക്ക് ഇരട്ടി ടേസ്റ്റ് വരും. ആ മീൻ വറുത്തതിൻ്റെ ആ മീനിൻ്റെ സ്വാദെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് പച്ചമുളകും സവാളയും കൂടെ ഇട്ടേക്കാം. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റാം. ഒരു ഗോൾഡൻ കളറൊന്നും ആയില്ലേലും ഒരു മുക്കാൽ ഭാഗം ഇത് ഒന്ന് വഴറ്റണം. നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് തേങ്ങാപ്പാലെടുക്കാമേ. ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പാലാണ്, ഇത് ഒന്നാം പാലെടുത്ത് വെച്ചു. പിന്നെ ഇത് രണ്ടാം പാലും എടുത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് എടുത്ത് വെച്ച് കളഞ്ഞിട്ടില്ല, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പുളി നമ്മൾ ഈ തക്കാളിയൊക്കെ ഓൾറെഡി പുളി ചേർക്കുന്നുണ്ട്. പിന്നെ പുളി ഇല്ലെങ്കിൽ മാത്രം ഒരു പീസ് കുടംപുളി നമുക്ക് ചേർക്കാം. ഓക്കെ, ഈ സമയം കൊണ്ട് നമുക്കിത് ചെയ്ത് വെക്കാമേ പാല്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സവാളയെല്ലാം ഒരുവിധം നന്നായിട്ട് വാടി കണ്ട, പച്ചമുളകൊക്കെ വാടി. ഇനി നമുക്ക് എന്താണ് അറിയോ, മസാല ഇടണം. മസാല ഇതൊക്കെ അറിയാമല്ലോ. മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ആഡ് ചെയ്യണം. ഇതിനകത്ത് ഞാൻ മുളക് പൊടി ഞാൻ ആദ്യം ഒരു 1/4 ടീസ്പൂൺ മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ ഞാൻ മുളക് പൊടി ചേർത്തില്ല. അപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം ഈ മസാലകളെല്ലാം ഇടാൻ, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും. ഇനി മഞ്ഞൾ നല്ലതുപോലെ ഇതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് തക്കാളി ഇടാം. അപ്പം അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്, മല്ലിയൊക്കെ നല്ല മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം.
ഇതാണ്ട് തക്കാളി ഒരെണ്ണം അരിഞ്ഞ്. അപ്പോൾ പുളിക്ക് വേണ്ടി നമ്മൾ ആ വിനാഗിരി ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം, പിന്നെ ഈ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടാം പാലൊഴിച്ച് വേവിച്ച് കഴിയുമ്പം പുളി ഇല്ല എങ്കിൽ നമുക്ക് ഒരു പീസ് കുടംപുളിയുടെ ആഡ് ചെയ്യാം കേട്ടോ. തക്കാളി നല്ലതുപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി എല്ലാം ഏകദേശമൊക്കെ വാടി. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയാം? രണ്ടാം പാലിലെ തേങ്ങാപ്പാൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് കിടന്ന് ഒന്ന് വെന്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ പീസസ് ഇട്ട് നോക്കാം. ഇപ്പം നമുക്ക് ഒരു ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടണം. നമ്മൾ ഓൾറെഡി മീൻ വറക്കാൻ ഉപ്പിട്ട് നമ്മൾ വറുത്തിട്ടുണ്ട്. അത് കഴിയാതെ കുറച്ച് ഒരു ഗ്രേവിക്ക് മാത്രം ഒരു കുറച്ച് ഉപ്പിട്ടോണം ഈ സമയത്ത് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല തിള വന്നു. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ? ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ പീസില്ലേ, അത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഓരോന്ന് പറക്കിയിടണേ, പൊടിയാതെ. ഇതെല്ലാം നമുക്കിങ്ങനെ പറക്കിയിടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പീസസ് എല്ലാം ഇതിനകത്തോട്ട് എടുത്തിട്ട്, അപ്പോൾ ഒട്ടും പൊടിയാതെ വേണം ഇത് എടുക്കാൻ. അത് വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാൻ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി പുളി കുറവുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയുടെ എണ്ണം കൂട്ടാം, അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കാം, അല്ലെങ്കിൽ കുടംപുളി. ഞാനൊരു ചെറിയ പീസ് കുടംപുളി ഇടുവാണ്. ഇത് ഇട്ട് തിളച്ച് വരുമ്പം പറ്റുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കറിയെല്ലാം തിളച്ച് കുറുകി നല്ല ഉപ്പും എരിയും പുളിയും എല്ലാം ഉണ്ട് കറക്റ്റ് പാകത്തിന്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് ഒന്നൊന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിടാം കേട്ടോ. കണ്ട കുറുകിയ ഒന്നാം പാൽ. അപ്പോൾ നമ്മുടെ ചെറിയ തീയിൽ ജസ്റ്റ് തിളയ്ക്കണ്ട, ഒന്ന് വെച്ചിട്ട് ഓഫ് ചെയ്തിടുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫൈനൽ നെയ്മീൻ മപ്പാസിലേക്ക് വന്ന് നല്ല മീനൊക്കെ നല്ല സൂപ്പറായി വെന്ത് ഉപ്പുരിയെല്ലാം പിടിച്ച് ഒന്നാം പാൽ തിളപ്പിച്ചില്ല, സോറി ഒന്നാം പാൽ തിളപ്പിച്ചില്ല, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അപ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് തീ. ഇനി ഈ ചട്ടിക്കകത്തിരുന്ന് തന്നെ കുറുകും, ഈ പാനകത്തിരുന്ന് കുറുകും കേട്ടോ. നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് വരും, കുറുകി കറക്റ്റ് പാകത്തിന് വരും. മീനൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇതുപോലെ കറക്റ്റ് നമ്മൾ ഇളക്കുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം ഇളക്കിയെടുക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് എടുത്തിട്ട് സെർവ് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.